അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അദ്ദേഹം പറയുന്നു, ആയിക്കോട്ടെ. അത് നമുക്ക് ഒരു അതൊന്നും ഞാൻ വിശ്വസിക്കാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ പിന്നെ രജനീകാന്ത് പണ്ട് ഞാൻ വഴി തനി വഴിയാണ്, ആരെന്ത് പറഞ്ഞാലും I not bother.
ഈ ചാനൽ പടം തമിഴിലോട്ട് റീമേക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
ഏതാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. റൈറ്റ്. എന്തൊരു മനുഷ്യനാണെന്നുള്ളത്. സിനിമയും പൊളിറ്റിക്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല, രണ്ടും രണ്ടാണ്. മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ സ്വന്തമായിട്ട് അഭിനയിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ അങ്ങനെ കിട്ടുകയാണോ ചെയ്യും, അത്രേ ഉള്ളൂ. അത് അവരുടെ ഓരോ ആൾക്കാരുടെ മനസ്സിലുള്ള സംഭവങ്ങൾ അവർ റിവ്യൂവിൽ കൂടി പറയുകയാണ്. അത് പറയട്ടെ, അത് പറയണമല്ലോ. ഞാൻ സംഭവിക്കുന്നത് മാത്രമല്ല, സണ്ണി ലിയോണിന്റെ കൂട്ടത്തിൽ ഞാൻ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി ഒരുപാട് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി ഷോട്ട് എടുപ്പിച്ചിട്ടുണ്ട്. അതായത് ചെയ്യുന്ന തൊഴിൽ ദൈവമായിട്ട് കണക്കാക്കും. ഞാൻ ഈ അടുത്ത വർഷത്തിലേക്ക് വന്നത് എനിക്ക് ഭയങ്കര ഐശ്വര്യമായിട്ട് തോന്നി. ഡയറക്ടേഴ്സ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അതുപോലുള്ള കഥാപാത്രങ്ങൾ എഴുതി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് അതുപോലുള്ള ആ കുഞ്ഞച്ചനെ പോലെയോ അല്ലെങ്കിൽ അതുപോലുള്ള കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാനുള്ള അവസരങ്ങളൂടെ തരണം. എന്നെങ്കിലേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. മേക്കപ്പിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മലയാളി പെൺകുട്ടി, അത് യാതൊരു വ്യത്യാസമില്ല. പക്ഷെ മേക്കപ്പ് ഇട്ട് വന്നു കഴിയുമ്പോൾ ആർട്ടിസ്റ്റ്, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കണ്ടത്. ആരോ ഒരു ചോദ്യം ചോദിച്ചു, പഴയ ഭീമൻ രഘുവിനെ കാണാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും കാണാം. നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് പഴയ ഭീമൻ രഘുവിന്റെ സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ ഞാൻ സണ്ണി ലിയോണിന്റെ കൂടെ ഒരു പടം ചെയ്തിട്ടുണ്ട്, വെബ് സീരീസ്. അതിനകത്തും പഴയ സ്റ്റൈലിലുള്ള ഭീമനെ തന്നെ നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഫൈറ്റ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാ സാധനവും അതിനകത്ത് വെബ് സീരീസിലൂടെ കാണാം. തീർച്ചയായിട്ടും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഫൈറ്റിൽ കൂടി എന്ത് ചെയ്യാം, അല്ലെങ്കിൽ സീനിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു പുതിയൊരു രീതിയാണ് ഈ പടത്തിലേക്ക് വരുന്നത്. ബിഗ് ഭീമൻ ബ്രദേഴ്സ്, മൂന്ന് സഹോദരങ്ങൾ, നാല് സഹോദരന്മാരുടെ ഇതിൽ വരുന്ന ഒരു പ്രത്യേക സെന്റിമെന്റ്സ്, അതായത് ഒരു പടക്ക കടയുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റാണ്. അപ്പോൾ അത് ഭയങ്കര രസകരമായിട്ട് തന്നെ അത് വരും, യാതൊരു സംശയവും.
ഇപ്പൊ ആദ്യത്തെ സിനിമ ഇറങ്ങുന്ന സമയത്ത് നല്ല പ്രേക്ഷകർ ശ്രദ്ധ നേടിയായിരുന്നു ഭീമൻ രഘു എന്ന ഡാക്ടർ സിനിമ ചെയ്തെന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം ഈ റിവ്യൂ എടുക്കുന്നതിനിടെ താങ്കളൊന്ന് കരഞ്ഞ് സംസാരിച്ചതായിട്ട് കണ്ടതായിരുന്നു വീഡിയോ.
അത് അന്നാണ് എടുത്ത സമയം.
അത്.
അല്ല, അതാ ഫസ്റ്റ് ആദ്യത്തെ സിനിമയല്ല, ഞാൻ ഡയറക്റ്റ് ചെയ്ത പടം ചാണ. അപ്പൊ അതിനകത്തെ സെന്റിമെന്റ്സ്, ആ കുട്ടിയായിട്ടുള്ള ഒരു സെന്റിമെന്റ്സും അവളെ ആ കഥാപാത്രത്തിനെ പഠിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രയാസമുണ്ട്. പുതിയ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവളെ പഠിപ്പിച്ചെടുക്കുക. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിലൊക്കെ കുറെ സീൻസുകൾ പറഞ്ഞപ്പോൾ അറിയാതെ കണ്ണിൽ കൂടി വെള്ളം വന്നു എന്നുള്ളതാണ്. ആ ഒരു അതിലേക്ക് ഇമ്മേഴ്സ്, ആ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്യുമ്പോൾ ആ ക്യാരക്ടറിലേക്ക് നമ്മൾ കൂടുതൽ ഇമ്മേഴ്സ്ഡ് ആയാൽ തീർച്ചയായിട്ടും നമുക്കത് വരും. അതുപോലെ തന്നെ മൃഗ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയായിട്ടുള്ള പേ പിടിച്ചൊരു സാധനം എടുക്കുമ്പോഴും.